Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
സംസ്ഥാന മദ്യനയം അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളെ പൊളിച്ചടുക്കി നിയമസഭയിൽ റോജി എം ജോൺ MLA. മദ്യനയത്തിൽ മാറ്റം വരുത്തുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ടൂറിസം വകുപ്പിന് എന്താണ് കാര്യമെന്നും ചോദ്യമുയർന്നു.
എന്താണിപ്പോൾ ഏറ്റവും പുതിയതായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വിവരങ്ങൾ? ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് സർ. ബാർ ഉടമകൾക്ക് അനുകൂലമായി മദ്യനയം രൂപീകരിക്കുന്നതിന് കോഴ നൽകാനായി ബാർ ഉടമകൾ 2.5 ലക്ഷം രൂപ വീതം നൽകണമെന്നാവശ്യപ്പെട്ടിട്ടുള്ള സംഘടനാ നേതാവിന്റെ ശബ്ദ സന്ദേശമാണ് പുറത്തു വന്നിരിക്കുന്നത്. വളരെ കൃത്യമായ ശബ്ദ സന്ദേശം. 2024 മെയ് 23-ന് ഫെഡറേഷൻ ഓഫ് കേരള ഹോട്ടൽ അസോസിയേഷന്റെ സംസ്ഥാന നേതാവും ഇടുക്കി ജില്ലാ പ്രസിഡന്റുമായിട്ടുള്ള ഒരു വ്യക്തിയുടെ ശബ്ദ സന്ദേശമാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്താണ് അതിൽ പറഞ്ഞിരിക്കുന്നത്? അതിൽ പറഞ്ഞിരിക്കുന്നത്, മെയ് 23-ന് എറണാകുളം റിനൈസൻസ് ഹോട്ടലിൽ വെച്ച് യോഗം നടക്കുകയാണ്. ആ യോഗ സ്ഥലത്ത് നിന്ന് യോഗം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ സന്ദേശം അയക്കുന്നത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടൻ പുതിയ മദ്യനയം വരുന്നതാണ്. അതിനകത്ത് 1-ാം തീയതി ഡ്രൈഡേ എടുത്ത് കളയുന്നതടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാകും എന്ന് പറയുന്നത് ഒരു ബാർ മുതലാളിയാണ് സർ. അവിടം കൊണ്ട് തീർന്നില്ല, അവിടം കൊണ്ട് തീർന്നില്ല. ഇതൊക്കെ ചെയ്തു തരണമെങ്കിൽ നമ്മൾ കൊടുക്കേണ്ടുന്ന കാര്യങ്ങൾ കൊടുക്കണം. ഇടുക്കി ജില്ലയിൽ നിന്ന് ഒരു ഹോട്ടൽ മാത്രമാണ് 2.5 ലക്ഷം നൽകിയത്. വലിയൊരു ഗ്രൂപ്പ് 4 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്. അതിന്റെ കണക്ക് പ്രസിഡന്റ് ഇവിടെ വെച്ച് തന്നെ പറഞ്ഞു. വളരെ വിശദമായിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഇതുവരെ 1/3 ആണ് ടോട്ടൽ കളക്ഷനായി സ്റ്റേറ്റിൽ നിന്നും കിട്ടിയത്. 1/3 ഓൾറെഡി പിരിച്ചെടുത്തു. 1/3 ഓൾറെഡി പിരിച്ചെടുത്തു കഴിഞ്ഞു. പണം കൊടുക്കാതെ ആരും നമ്മളെ സഹായിക്കില്ല. 2.5 ലക്ഷം രൂപ വെച്ച് കൊടുക്കാൻ പറ്റുന്നവർ നൽകുക. പണ്ടത്തെ അവസ്ഥ വന്നാൽ ഇനി നമ്മളെല്ലാവരും അതിനെപ്പറ്റി ചിന്തിക്കണം സർ. അവിടം കൊണ്ടൊന്നും അവസാനിച്ചിട്ടില്ല. ഏറ്റവും പ്രസക്തമായ ഭാഗം, ഇലക്ഷൻ കഴിഞ്ഞ് ഒരു പാർട്ടിയും പൈസ സാധാരണ നിലയിൽ മേടിക്കുന്നതല്ല. എന്നിട്ടും അതിനുള്ള ഓപ്ഷൻ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താണ് സർ? ഇലക്ഷൻ കഴിഞ്ഞ് സാധാരണ പണം മേടിക്കുന്നതല്ല, പക്ഷെ എന്നിട്ടും അത് കൊടുക്കാനുള്ള സംവിധാനം, അതിനുള്ള ഓപ്ഷൻ നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്ന് സംഘടനയുടെ ഉത്തരവാദിത്തപ്പെട്ട ഒരു ഭാരവാഹി വളരെ വിശദമായി അദ്ദേഹത്തിന്റെ വോയിസ് സന്ദേശം മറ്റ് അംഗങ്ങളുടെ ഗ്രൂപ്പുകൾ ഉള്ള ഗ്രൂപ്പുകളിലേക്ക് പോവുകയാണ് സർ. അപ്പോ ഇവിടെ ആരുണ്ടാക്കി? അവിടെ പറയുന്ന ആ ഓപ്ഷൻ ആരുണ്ടാക്കി? എന്താണ് ആ ഓപ്ഷൻ? ആ ഓപ്ഷൻ അറിയാൻ കേരളത്തിലെ ജനങ്ങൾക്ക് അവകാശമില്ലേ? ഏതാണ് അതിന്റെ പുറത്തിലുള്ള കറുത്ത കരങ്ങൾ എന്നുള്ള അറിയാനുള്ള അവകാശം ഈ നാട്ടിലെ ജനങ്ങൾക്കില്ലേ സർ? ഇതേ തുടർന്ന് ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ MB Rajesh അദ്ദേഹം ഒരു പരാതി ക്രൈംബ്രാഞ്ചിന് കൊടുത്തു. ക്രൈംബ്രാഞ്ച് കൊടുത്തിരിക്കുന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ, DGPക്ക് കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ ക്രൈംബ്രാഞ്ച് പ്രാഥമിക അന്വേഷണം പൂർത്തീകരിക്കാൻ പോവാണെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. സാർ, പരാതി കൊടുത്തതിന് ശേഷം ഇവിടെ പരാതിയിൽ എന്താണ് അന്വേഷിക്കുന്നത്? സാർ, പരാതിയിൽ അന്വേഷിക്കുന്നത് ഈ ശബ്ദ സന്ദേശം എങ്ങനെ പുറത്തു വന്നു എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള അന്വേഷണമാണ് നടക്കുന്നത്.
അല്ലാതെ സർ, ശബ്ദ സന്ദേശം എങ്ങനെ പുറത്തു വന്നു എന്നാണ് ഇവിടെ അന്വേഷിക്കുന്നത്. അല്ലാതെ ഇവിടെ കോഴ നൽകാനായി സർ, കോഴ നൽകാനായി പിരിച്ചെടുത്ത പണം അത് ബാർ ഉടമകളുടെ അസോസിയേഷന്റെ രജിസ്റ്ററിലുണ്ടോ? പരിശോധിച്ചിട്ടുണ്ടോ? ആ രജിസ്റ്റർ കസ്റ്റഡിയിലെടുത്ത് പരിശോധിച്ചിട്ടുണ്ടോ സർ? ബന്ധപ്പെട്ടവരെ ആരെയെങ്കിലും അതിന്റെ അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ അവരുടെ ആരുടെയെങ്കിലും ബന്ധപ്പെട്ടവരുടെ ബാങ്ക് അക്കൗണ്ട് പരിശോധിച്ചിട്ടുണ്ടോ സർ? എല്ലാ തെളിവുകളും ഇവിടെയുണ്ട്. അതായത് പണപ്പിരിവ് നടന്നു എന്ന്, മൂന്നിലൊന്ന് പിരിവ് നടന്നുവെന്ന് ഒരാൾ കൃത്യമായിട്ട് പറയുന്നു. പല ആളുകളോടും സംസാരിക്കുമ്പോൾ ഈ പിരിവ് നടത്താൻ ഉപയോഗിച്ച മാർഗങ്ങളും അതിനെക്കുറിച്ച് അതിനുവേണ്ടി നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളും ഒക്കെ ഇവിടെ നാട്ടിൽ പാട്ടാണ്. പക്ഷെ ഇതൊക്കെ നടന്നെന്നിരിക്കെ എന്തുകൊണ്ട് അഴിമതി നിരോധന നിയമപ്രകാരം ഒരു FIR ഇട്ട് കേസെടുക്കാനായിട്ട് ഈ സർക്കാർ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ചോദ്യം.